ഹലോ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ട് ശനിയാഴ്ച വൈകുന്നേരം ഒരു 7:30 മണിയാകുമ്പോഴാട്ടോ, 7-7:30 മണിയാകുമ്പോഴാണ് നമ്മൾ വീട്ടിൽ പുട്ടി അടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇത് വാട്ടർ പ്രൂഫൊക്കെ അടിച്ചിരിക്കുകയാണ്. നമ്മൾ വീട്ടിൻ്റെ മേലെ മട്ടി ഇടാനൊക്കെ ആദ്യം ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മഴയൊക്കെ കൊണ്ടതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബാത്റൂമിലൊക്കെ ടൈൽസ് ഒട്ടിച്ചിലൊക്കെ എന്തൊക്കെയോ പ്രശ്നം കാരണം കൊണ്ടൊക്കെ ലീക്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ലീക്ക് പ്രൂഫൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുറത്ത് ഇനി ചെയ്യാനുണ്ട്, മഴ കാരണം കൊണ്ട് പുറത്ത് ചെയ്യാൻ പറ്റില്ല. പിന്നെ കല്യാണം അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലെങ്കിലും ആദ്യം ക്ലിയർ ചെയ്തിട്ട് വെളിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ലീക്കുള്ള ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ലീക്ക് പ്രൂഫ് കേട്ടോ. പിന്നെ നമ്മൾ ഈ കട്ടിലൊക്കെ മാറ്റി സാധനങ്ങൾ എല്ലാതും നമ്മൾ ഹാളിലേക്കാണ് മാറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം കൂടി വെച്ചിരിക്കുകയാണ്. പിന്നെ കട്ടിൽ നമുക്ക് എന്തായാലും വെക്കാനുള്ള സ്പേസ് ഇല്ല. കട്ടിൽ നല്ല സൈസുള്ളത് കൊണ്ട് തൂക്കിയെടുക്കാനും പറ്റില്ല. പിന്നെ നമുക്ക് അവിടെ വെക്കാനുള്ള സ്ഥലവും ഇല്ല കേട്ടോ. പിന്നെ ചെറിയ റൂമിലേക്ക് മാറ്റാനും അത്രയ്ക്കുള്ള സ്പേസും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കട്ടിലിങ്ങനെ വെച്ചുകൊണ്ട് തന്നെ ചെരിച്ച് വെച്ചുകൊണ്ട് തന്നെ ഓരോ ഭാഗം ചെയ്യുമ്പോൾ കട്ടിൽ അങ്ങോട്ടേക്ക് നീക്കാന്നുള്ള ഒരു ഐഡിയയിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ എല്ലാം ഒതുക്കി. ഏട്ടനാണ് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഏട്ടൻ്റെ വർക്കും ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പുട്ടി അടിക്കാനാണ് പോകുന്നത്. ഞങ്ങൾ വീട് വെച്ച സമയത്ത് പുട്ടിയൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആകെ ഒരു വൈറ്റ് സിമെൻറ്റ് മാത്രമേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. വൈറ്റ് സിമെൻറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ മഴ വരുമ്പോൾ വെള്ളം മൊത്തം എന്താ പറയുക, അതങ്ങനെ അബ്സോർബ് ചെയ്ത് എടുക്കുക ചെയ്യണം. അതുകൊണ്ട് തന്നെ ഈർപ്പം നിന്ന് നിന്നിട്ട് തന്നെ നമ്മൾ ഈ നമ്മുടെ മെട്രസ്, പിന്നെ നമ്മൾ ഓരോന്ന് ഷെൽഫിലൊക്കെ വന്ന് വെച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ നനവ് കയറി കേടായിരിക്കുകയാണ്. ഇനിയിപ്പോൾ പുട്ടിയൊക്കെ അടിച്ച് ഇനി വരുമ്പോഴായിരിക്കും അത് ഈർപ്പൊന്നും വരാണ്ടൊക്കെ നമ്മുടെ ചുമരൊക്കെ നല്ല രീതിക്ക് ഇരിക്കത്തുള്ളൂ. എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല, എന്നാലും എന്നെ അറിയുന്ന രീതിക്ക് പറയണം കേട്ടോ. അപ്പം നമ്മളെല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഒതുക്കി വെക്കുകയാണ്. പിന്നെ അനിയൻ ഈ സ്വിച്ച് ബോർഡിൻ്റെ അവിടെ വാതിലിൻ്റെ അവിടെയൊക്കെ തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിലൊക്കെ മറ്റേ സ്റ്റിക്കറൊക്കെ ഇങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വിച്ച് ബോർഡിലൊക്കെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ രാത്രി തന്നെ തുടങ്ങുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അതുമല്ലാണ്ട് നമുക്ക് സമയമില്ല. അപ്പോൾ നമുക്ക് വർക്കിനും പോകണം ഏട്ടന്. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിലൊക്കെയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ കുറച്ചൊക്കെ താഴേക്കൊക്കെ ചെയ്തു. പിന്നെ ബാക്കി സൺഡേ ആകുമ്പോൾ സൺഡേ ബാക്കിയൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് രാത്രിയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ വീഡിയോ വന്നിട്ട് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. രാവിലെ ഞായറാഴ്ച ആയതുകൊണ്ട്, പിറ്റേ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അവർ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് അമ്മയും അനിയനും കൂടിയിട്ട് തൃശ്ശൂർ പോയി. ഓക്കെ, അപ്പോൾ തൃശ്ശൂർ കഴിഞ്ഞ ആഴ്ച പോകാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ കാരണം കൊണ്ട് പോകാൻ പറ്റിയില്ല. എന്നിട്ട് അവർ പോകാൻ നിന്നിരിക്കുകയാണ്, ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ അവർ ഇറങ്ങി. അവർ നേരത്തെ ഒരു 8-8:30 ആകുമ്പോൾ, അപ്പോൾ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് ഒരു 1.5 മണിക്കൂറിൽ ഒരു 10 മണിയാകുമ്പോൾ അവിടെ എത്തും. ഒരുപാട് നേരത്തെ പോയാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ ഒരു സമയമാകുമ്പോൾ എത്തുമല്ലോ. പിന്നെ കസിൻ്റെ വീടാണ്, എന്നിട്ട് ചേച്ചിയുടെ കല്യാണം കഴിച്ചു കൊടുത്ത വീടാണ്. അപ്പോൾ അവിടേക്ക് പോകണം. അവിടെ പോയി പിന്നെ വലിയ ചേച്ചീനെ വിളിക്കണം. ചെറിയ ചേച്ചീൻ്റെ വീടാണ് ഇനി വലിയ ചേച്ചീനെ വിളിക്കണം. പിന്നെ ഇടയിലൊരു ഫാമിലിയും കൂടിയുണ്ട്. അങ്ങനെ 3 വീട്ടുകാരുണ്ട്. അങ്ങനെ വിളിക്കാനാണ് പ്ലാന്.
ബാക്കിയൊക്കെ ഏകദേശം നമ്മൾ വിളിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി പാലക്കാട് കുറച്ചും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത് ടോട്ടൽ നോക്കുമ്പോൾ ഒരു 60% ആൾക്കാരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഫ്രണ്ട്സൊക്കെ പകുതി നമ്മൾ ചിലർ വർക്ക് ചെയ്യുന്ന, അനിയൻ വർക്ക് ചെയ്യുന്ന അവിടെ, ഏട്ടൻ വർക്ക് ചെയ്യുന്ന അവിടെ, അതൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒറ്റയടിക്ക് വിളിക്കുന്നതാണ്. നമ്മൾ സെപ്പറേറ്റ് ഫാമിലി ആയിട്ട് പോയി വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചില ഫ്രണ്ട്സൊക്കെ നമുക്ക് ഫോണിൽ വിളിച്ചാലും മതി. പിന്നെ എന്നാലും അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടിൽ പോയിട്ട് ക്ഷണിക്കും. നമുക്കങ്ങനെ നമ്മൾ ഈ കല്യാണത്തിന് ഒരുപാട് ആൾക്കാരൊന്നുമില്ല. ഏകദേശം നമ്മൾ മാക്സിമം നമ്മൾ എന്താ പറയുക, നമ്മൾ വിളിച്ചാൽ വരുന്ന ഒരു രീതിക്കുള്ള ബന്ധങ്ങളുള്ളതിന് മാത്രമേ നമ്മൾ വിളിക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് നോക്കുമ്പോൾ ഒരുപാട് ബന്ധങ്ങളുണ്ട്, പക്ഷേ എന്താ പറയുക, നമ്മൾ ആരുമായിട്ട് അത്ര അങ്ങോട്ട് കണക്റ്റഡ് അല്ല. അപ്പോൾ നമ്മൾ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ആൾക്കാരെ മാത്രം വിളിച്ചിട്ടൊരു കല്യാണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മാത്രം നമ്മൾ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ അവർ രണ്ടുപേര് ഇറങ്ങിയിട്ടുണ്ട്. അവർ ഇനി എല്ലാവരും വിളിച്ചിട്ട് എത്തുമായിരിക്കും, നേരത്തെ എത്തുമായിരിക്കും വിചാരിച്ചിട്ടാണ് പ്ലാൻ ചെയ്ത് പോകുന്നത്. പക്ഷേ നോക്കാം. എന്നിട്ട് പിന്നെ ഞാനൊന്നും ചെയ്യുന്നില്ല, എനിക്ക് ചെയ്യാനൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനും എന്തെങ്കിലും എടുത്തു കൊടുക്കാനൊക്കെ തന്നെ എനിക്ക് എൻ്റെ പണിയുള്ളൂ. അപ്പോൾ ഏട്ടൻ പുട്ടിയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇടയിൽ കൂടെ ഒരു 11:30 ആകുമ്പോൾ കാപ്പി വെക്കുകയാണ്. എനിക്ക് വേറെ പണിയൊന്നുമില്ല. ഞാൻ ഇടയിൽ പോയിട്ട് കുളിച്ചു വന്നു, കാപ്പിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ് ഈ സ്റ്റാൻഡൊക്കെ വെക്കാനും, ഇവർക്ക് ഈ പുട്ടി തേക്കുമ്പോൾ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് പിടിക്കാനെടുക്കാൻ മാത്രമേ എൻ്റെ ആവശ്യമുള്ളൂ. പുട്ടി തേക്കുമ്പോൾ ഏട്ടന് മാത്രം പുട്ടി തേക്കാൻ അറിയില്ല, വേറെ ആർക്കും അറിയില്ല. അപ്പോൾ ഏട്ടൻ ചെയ്യും, ബാക്കി ഞാൻ ഹെൽപ്പ് മാത്രം എന്തെങ്കിലും എടുത്ത് കൊടുക്കാൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പം ഞാൻ കാപ്പി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രൂ കാപ്പിപ്പൊടി കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കാപ്പി വെച്ചിട്ട് കാപ്പി കുടിക്കണം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എനിക്ക് തിരക്കുണ്ട്, വേറെ കുറേ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. കല്യാണത്തിന് റിസപ്ഷൻ്റെയും കല്യാണ ഡ്രസ്സും ഹൽദി സേവ് the ഡേറ്റിൻ്റെയൊക്കെ ഡ്രസ്സൊക്കെ അടിക്കാനുണ്ട്. പക്ഷേ ഈ സാധനങ്ങളൊക്കെ ഒരു ഹാളിൽ ഒരു മൊത്തം ഒതുക്കി വെച്ചിരിക്കുകയാണ്. എല്ലാം മേലേക്ക് മേലേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. രണ്ട് റൂമിൻ്റെ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സ്ഥലം ഒട്ടുമില്ല. അപ്പോൾ പിന്നെ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യണതുകൊണ്ട് എനിക്ക് ഒരാഴ്ച മതി ഇതൊക്കെ ചെയ്ത് തീർക്കാനൊക്കെ. വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്ക് പുറത്ത് കൊടുക്കുകയാണെങ്കിലല്ലേ ഏകദേശം നമ്മൾ 2 മാസമൊക്കെ ഗ്യാപ്പ് വേണുള്ളൂ. അപ്പം ഞാൻ തന്നെ ചെയ്യണത് കൊണ്ട് നമ്മുടെ സൗകര്യമാണ്, നമ്മുടെ ടൈം നോക്കിയിട്ട് നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ ചായയൊക്കെ വെച്ച് കഴിഞ്ഞു. ഈ ചായ ഒഴിക്കുന്നുണ്ട്. കാപ്പി, സോറി കാപ്പിയാണ് കേട്ടോ. ഞാൻ ചെറിയ ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ അത് ഫുൾ വലിയ ഗ്ലാസ്സിലായിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, കിടക്കട്ടെ വിചാരിച്ചിട്ട് കുടിക്കാൻ പോകണം. ഞാൻ പൊതുവേ ഒറ്റയ്ക്കാണെങ്കിലൊന്നും കാപ്പിയൊന്നും കുടിക്കില്ല കേട്ടോ. ഇടനേരത്ത് അനിയനോ ഏട്ടനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ വേണം. ഇല്ലെങ്കിൽ വീട്ടിലെല്ലാവരും ഉണ്ടെങ്കിൽ ഞായറാഴ്ചയൊക്കെയാണ് ഞങ്ങൾ കുടിക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഇടയിൽ എൻ്റെ ഫ്രണ്ട് ഫോൺ ചെയ്തപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ കാപ്പി കുടിക്കുമ്പോൾ ഞാൻ ഫ്രണ്ടിനകത്ത് സംസാരിച്ചിട്ടേ കാപ്പി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവങ്ങനെ ഉള്ളിലാട്ടോ കിടക്കുന്നവനെ ഞങ്ങൾ മറ്റേ ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്ന കിങ്ങിണി പെൺകുട്ടിയില്ല, അവൾ മിസ്സിങ് ആണ്. എനിക്ക് തോന്നണം ഇനിയിപ്പോൾ ആരെങ്കിലും പിടിച്ചിട്ട് പോയോ ആരെങ്കിലും കൊണ്ടുപോയോ എന്നുള്ള അറിയില്ല.
അതുകൊണ്ട് ബെൽറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരുപാടൊന്നും അവരടുത്ത് അറ്റാച്ച്മെൻറ്റ് വെക്കുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ പിടിച്ചിട്ട് പോകുമ്പോൾ ഒരു സങ്കടമുണ്ട്. പക്ഷേ അവർ എന്താ പറയുക, നമ്മളൊരുപാട് ബന്ധം വെക്കുന്നില്ല. ഓൾറെഡി നമ്മുടെ മുമ്പുണ്ടായിരുന്ന കുട്ടികളൊക്കെ പോയതിന് ശേഷം നമുക്കൊരുപാട് സങ്കടമൊക്കെയാണ്. അപ്പോൾ ഒരാളെ വളർത്താനുള്ള മൈൻഡൊന്നും എനിക്ക് ആ ഒരു മനസ്സൊന്നും ഇതുവരേക്ക് വന്നിട്ടില്ല. ഇഷ്ടമില്ലാണ്ടല്ല, ഞാൻ ഭയങ്കര വീക്കാണ്, എനിക്ക് അക്കാര്യത്തിൽ ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ട് നാടൻ നായയാകുമ്പോൾ അവർക്ക് വലിയ അസുഖം കാര്യങ്ങളൊന്നും അധികം വരില്ല. ഒരു ഏജ് ആയിക്കഴിഞ്ഞാൽ, കുട്ടിയായിരിക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്നിട്ട് പോകാൻ ചാൻസസ് കൂടുതലാണ്. പിന്നെ കൂടെ വേറെ 3 കുട്ടികളൊക്കെ, 5 പേരായിരുന്നു, 3 പേരിങ്ങനെ ഹെൽത്ത് ഇഷ്യൂ ഒക്കെ വന്നിട്ട് മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവർ പിന്നെ വലിയ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. ഒരു ഏജ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വലിയ അസുഖം കാര്യങ്ങളൊന്നും വരില്ല. ഇവർക്ക് പിന്നെ പ്രതിരോധ ശേഷിയൊക്കെ നല്ലപോലെ ഉണ്ടാവും. ആ ഒരു ധൈര്യത്തിലാണ് ഇപ്പം ഇങ്ങനെ ഫ്രീ ആയിട്ട് വിടുകയാണ്. പിന്നെ പിടിച്ചിട്ട് പോകണ്ടെന്ന് വിചാരിച്ചാൽ നമ്മൾ ചെറിയൊരു ബെൽറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഉച്ചയായതിന് ശേഷം ഞാൻ കറിയൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി ആയിരുന്നു. ഇഡ്ഡലിക്ക് സാമ്പാറുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ സാമ്പാർ ഉച്ചയ്ക്ക് കൂട്ടാം. ഞാൻ ചോറ് വെച്ചു. പിന്നെ ഉപ്പേരിയായിട്ട് മുട്ട ഒന്ന് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഓംലേറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ളിയും മുളകും കുറച്ച് ഉപ്പിട്ടിട്ട് മുട്ടയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് നമ്മൾ ദോശക്കല്ലിൽ ഒഴിച്ച് അപ്പുറം ഇപ്പുറമൊക്കെ ചുട്ടെടുക്കുകയായിട്ട് ചെയ്യാറ്. പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ മേലൊക്കെ ഏകദേശം തീർന്ന് വരുന്നേ ഉള്ളൂ. ഇനിയും ഒരു കോട്ടിങ് കൂടി അടിക്കാനുണ്ട്. പിന്നെ ഫസ്റ്റത്തെ കോട്ടിങ്ങൊക്കെ ഉണങ്ങിയില്ല. നമ്മൾ വൈകുന്നേരം തലേദിവസം അടിച്ചപ്പോൾ തന്നെ അവിടെ ഉണങ്ങുന്നില്ല. കാരണം മഴയും കൂടി ഉള്ളതുകൊണ്ട് ഉണങ്ങി കിട്ടുന്നില്ല. അപ്പോൾ മേലൊക്കെ ഒന്ന് ഈ കോർണർ ഭാഗമൊക്കെ കറക്റ്റ് ചെയ്യാനുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴേക്കാണ് ഏട്ടൻ പറഞ്ഞത് അത് ഉണങ്ങാത്തത് കൊണ്ട് സെക്കൻഡ് കോട്ടിങ് അടിക്കാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് എന്തായാലും വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ചെറിയ റൂമിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മൾ വിചാരിച്ചത് വലിയ റൂമിൽ കഴിഞ്ഞിട്ട് ചെറിയ റൂമിലേക്ക് പോവുക, ഫുള്ളും കഴിഞ്ഞിട്ട് പെയിൻ്റ് അടക്കം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ഉണങ്ങാൻ ലേറ്റാണ് കൊണ്ട് നമ്മൾ ഈ ചെറിയ റൂമിലും ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഞാൻ തുണികളൊക്കെ ഇതുപോലെ ഈ ബെഡ്ഷീറ്റിലൊക്കെ കെട്ടിയിട്ടാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. ഇങ്ങനെയൊക്കെ നമ്മൾ കെട്ടുന്നത് വീട് മാറുന്ന സമയത്ത്. നമ്മൾ ആദ്യമൊക്കെ പറഞ്ഞാൽ റെൻറ്റ് വീട്ടിലൊക്കെ ഇരുന്നിട്ടുണ്ട്, റെൻ്റായിരുന്നു. അപ്പോൾ വാടക വീട്ടിലിരിക്കുമ്പോൾ 2 കൊല്ലമൊക്കെ കൂടുതൽ ഇരിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് അവർ നമ്മൾ മാറാൻ പറയും. അപ്പോൾ വേറെ വീട്ടുകാരെ വരിക പിന്നെ അവിടെ. അപ്പോൾ നമ്മളങ്ങനെ കുറേ ഒരു 4-5 വീടൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ മാറുമ്പോഴൊക്കെ നമുക്ക് തുണിയൊക്കെ ബീറോൻ്റെ ഉള്ളിൽ തന്നെ അലമാറിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ തൂക്കാൻ പറ്റണമല്ലോ. അപ്പോൾ നമ്മൾ ഈ ബെഡ്ഷീറ്റിലും അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് തുണികളൊക്കെ കവർ ചെയ്തിട്ട് സാധനങ്ങൾ കിടത്തുക, ഡ്രസ്സൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഓർമ്മയാണ് എനിക്ക് വരുന്നത്. അപ്പോൾ ഞാനിങ്ങനത്തെ ഓരോ ബെഡ്ഷീറ്റിലും ഇങ്ങനെയൊക്കെ വെച്ചിട്ടാണ് തുണി കെട്ടി വെക്കുന്നത്. അപ്പോൾ നമുക്ക് പൊടികളാവാനും പാടില്ല. അങ്ങനെ വിചാരിച്ചിട്ട് എല്ലാ തുണികളൊക്കെ ഷെൽഫിൽ നിന്നൊക്കെ മാറ്റിയിട്ട് ഞാൻ കെട്ടി വെക്കുന്നുണ്ട്. അതെല്ലാം എല്ലാ സാധനങ്ങളും റൂമിൽ നിന്ന് എല്ലാം മാറ്റി കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ബെഡും കാര്യങ്ങളൊക്കെ അതിനെ മാറ്റിയായിട്ട് അവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഏകദേശം വൈകുന്നേരം ആയപ്പോൾ ചായ വെക്കാനായിട്ടോ. കണ്ടോ, ഈ സൈഡ് മൊത്തം സാധനങ്ങളാണ്. നമ്മുടെ ഡ്രസ്സിങ് ടേബിൾ ഇവിടെ ഉണ്ട്. പിന്നെന്താ ഇപ്പുറത്തുള്ളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം കേട്ടോ, കുറേ സാധനങ്ങളുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ബ്രൗണി കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അവ ഇപ്പോൾ ഫുൾ ടൈം ഉള്ളിലാണ്. പോട്ടെ, ഒരാളല്ലേ ഉള്ളു പെട്ടൊരു വിട്ടിരിക്കുകയാണ്. അവ ഇടയ്ക്ക് വരും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വെളിയിൽ പോവും, വരും, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ചെറിയ റൂം കുറച്ച് സ്പേസ് കുറവാണ്. വലിയ റൂമിനെക്കാട്ടിലും ചെറിയ റൂം അതിൻ്റെ പകുതിയുള്ളൂ തോന്നുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ വേഗം പെട്ടെന്ന് തീരും. അപ്പോൾ സാധനങ്ങൾ ഈ ഒരു ഷെൽഫിൻ്റെ ഉള്ളിലൊന്നും ചെയ്യുന്നില്ല, പുട്ടിയൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. തുണികളൊക്കെ മാറ്റി, തുണിയിലൊക്കെ അയക്കാൻ പണി കിട്ടും, അതുകൊണ്ട് അതൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു 6-6:30 ആയപ്പോൾ അമ്മയും ഏട്ടനും സോറി അമ്മയും അനിയനും എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു കല്യാണ വിളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടോ. പക്ഷേ ഇവർ തൃശ്ശൂർ പോയപ്പോൾ ഒരുപാട് സമയം അവിടെയൊക്കെ ഇരുന്നു. എന്നിട്ട് കുറേ ആയി അവിടെയൊക്കെ പോയിട്ട്. അപ്പോൾ അവിടെ ഫുഡൊക്കെ കഴിച്ച്, ഒരു വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച്, പിന്നെ ഒരു വീട്ടിൽ ചായയൊക്കെ വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇവരിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബ്രൗണി അവനെ കണ്ടിട്ട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. പോകുമ്പോഴും തന്നെ ഇവർ റെഡിയായിട്ട് പോകുമ്പോഴൊക്കെ അവങ്ങനെ മണത്ത് മണത്ത് ഇങ്ങനെ നോക്കും എന്താണെന്നുള്ളത് തൊട്ട്. പിന്നെ വരുമ്പോഴിങ്ങനെ മണത്ത് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ വലിയ റൂമിൽ നമ്മുടെ എല്ലാ ഏകദേശമൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഡ്രൈ ആവണം. ഡ്രൈ ആയിട്ട് വേണം നെക്സ്റ്റ് ഡേ സെക്കൻഡ് പുട്ടിങ് കൊടുക്കുക കേട്ടോ. സെക്കൻഡ് ഒരു ലെയറും കൂടി ചെയ്യുന്നത്. എനിക്കതിനെക്കുറിച്ചൊന്നും വലുതായിട്ടൊന്നും അറിയില്ല. ഇങ്ങനെ ഏട്ടൻ പറയുമ്പോൾ ഇങ്ങനെ അത് എനിക്കറിയുന്ന കാര്യങ്ങളിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ചെറിയ റൂമിലും ഒരു ലെയർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ വേഗം കഴിഞ്ഞു. വലിയ റൂമിലാണ് കുറേ സമയമെടുത്തത് കേട്ടോ. ചെറിയ റൂമിൽ പെട്ടെന്ന് കഴിയും. അതിൻ്റെ ഏരിയ നോക്കുമ്പോൾ വലുതിന് കട ചെറുത് അതിൻ്റെ പകുതിയുള്ളൂ. ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഏട്ടനൊക്കെ പിന്നെ പണി നിർത്തി. ഒരു ഏകദേശം ഒരു 9 മണിയാകുമ്പോഴേക്ക് പണി നിർത്തി. പിന്നെ ഇനി നെക്സ്റ്റ് ഡേ ആയിരിക്കും ചെയ്യുക. പിന്നെ ഞങ്ങൾ രാത്രിയായി ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് എന്തായിരുന്നു? ദോശയല്ല, ഇപ്രാവശ്യം നമ്മൾ ഇഡ്ഡലിയാക്കി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഡ്ഡലിയും സാമ്പാറും ഇഡ്ഡലി പൊടി ഉണ്ടായിരുന്നു, അതും കൂട്ടി കഴിച്ചു.
സേഫ്റ്റി. വെളിയിൽ പൊയ്ക്കോ.
വാലാക്കി നോക്ക്.
റൂമിൽ നിന്ന് എല്ലാ സാധനങ്ങളും മാറ്റിയതിന് ശേഷം നല്ല രീതിക്ക് എക്കോ അടിക്കുന്നുണ്ട്. അപ്പോൾ അനിയൻ ഈ നായി കൂകുന്ന പോലെയൊക്കെ ഇങ്ങനെ കുറുക്കം കൂകുന്ന പോലെയൊക്കെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് അവനത് നോക്കട്ടെ. അവൻ വാലാട്ടുന്നുണ്ട്. അവൻ എന്താണ് ഇങ്ങനെ സൗണ്ട്, അവൻ്റെ ആൾക്കെൻ്റെ സൗണ്ട് കേൾക്കണ കൊണ്ടാണെന്ന് അറിയില്ല. ചിലപ്പോൾ നായ്ക്കളിങ്ങനെ കൂകാറുണ്ട്, കുറുക്കൻ മാത്രമല്ല നായ്ക്കളിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ രാത്രിയൊക്കെ കൂകാറുണ്ട്. അപ്പോൾ അവൻ സൗണ്ട് കേട്ടിട്ട് എന്താണ് വട്ടിങ്ങനെ നോക്കുകയാണ്, ആ വാലാട്ടൊന്നും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കട്ടിലൊക്കെ നിവർത്തി ബെഡൊക്കെ ഉള്ളിലിട്ട് ചുമരിലൊന്നും മുട്ടാത്ത രീതിക്ക് സെൻറ്ററിലിട്ടിട്ടാണ് കേട്ടോ നമ്മൾ കിടക്കാൻ പോകുന്നത്. വേറെ എവിടെയും കിടക്കാൻ സ്ഥലമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അപ്ഡേറ്റ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.